Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള കുറച്ച് ടിപ്സ് വീഡിയോകളുമായിട്ടാണ്. ഈ ഒരു ചൂടുള്ള സമയത്ത് AC ഒന്നുമില്ലാതെ തന്നെ നമുക്ക് റൂമൊക്കെ എങ്ങനെ തണുപ്പിച്ചെടുക്കാമെന്നുമുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടിപ്പുമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ദോശക്കല്ലിൽ നിന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ ദോശ കൈകൊണ്ട് എങ്ങനെ പെറുക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ദോശക്കല്ല് ഞാനിവിടെ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നല്ലോണം നല്ലെണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയുപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു സവാളയുടെ പകുതി എടുത്ത് ഇതുപോലെ നന്നായിട്ട് തടവി കൊടുക്കാം. ഇനി നമുക്ക് ഈ ദോശക്കല്ലൊന്ന് കഴുകിയെടുത്ത് ദോശ ചുട്ടു നോക്കിയാലോ. ഇപ്പൊ കണ്ടില്ലേ എത്ര സിമ്പിളായിട്ടാണ് ദോശ കൈകൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ആക്കണേ. എന്നാൽ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് നമ്മുടെ തറ നല്ല അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഈ അവിടെ നിന്നാ കാലൊക്കെ കാണും.
നമ്മുടെ വീട്ടിലെ മുക്കിലും മൂലയിലുമൊക്കെ ഒളിഞ്ഞിരിക്കുന്ന സകല ബാക്ടീരിയകളെ കൊല്ലാനും അതുപോലെ തന്നെ തറ നല്ലോണം ക്ലീൻ ആക്കാനും പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. ഈ ബക്കറ്റിലെ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരിയും അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം.
ഇനി ഇതുപയോഗിച്ച് നമ്മളെ തറയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ വീടിൻ്റെ മുക്കിലും മൂലയിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കെല്ലാം പോയി കിട്ടും.
അതുപോലെ തന്നെ
നമ്മുടെ തറ നല്ലോണം ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും.
ചെയ്യും.
ഇതിനായിട്ട് നമുക്ക് യാതൊരു പൈസ ചെലവുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തറയൊക്കെ ക്ലീൻ ആക്കാൻ പറ്റും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും സവാളയുടെ പകുതി ഇതുപോലെ എടുത്ത് പകുതി ഫ്രിഡ്ജിലേക്ക് നമ്മൾ വെക്കും. പിന്നീട് നമ്മൾ ആ സവാളയുടെ പകുതി എടുക്കുന്ന ഒരു സമയത്ത് അത് ഒന്നെങ്കിൽ അത് ഉണങ്ങി ചുങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വാടി ചീഞ്ഞ് ഒരു പരുവത്തിലായിട്ടുണ്ടാവും.
അങ്ങനെയൊക്കെ
വരാതിരിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ എടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് തടവി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് തടവി കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു ബോക്സിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് സവാള കേടാകാതെ ഫ്രഷോടെ സൂക്ഷിക്കാൻ പറ്റും. ഇത് ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഉള്ളി അരിയുമ്പോഴുള്ള ഒരു പ്രശ്നമാണ് കണ്ണിൽ നിന്നും വെള്ളം വരുന്നത്. ഇതിനായിട്ടൊരു സിമ്പിൾ ഐഡിയ ഉണ്ട്. നമ്മൾ സവാള അരിയുന്ന ആ ഒരു സമയത്ത് കട്ടിംഗ് ബോർഡിൽ കുറച്ച് വെള്ളം ഇതുപോലെ തൂകിക്കൊടുക്കുക. എന്നിട്ട് സവാള അരിയുകയാണെങ്കിൽ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് മാറിക്കിട്ടും. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വരെ വളരെ സിമ്പിളായിട്ട് കണ്ണൊന്നും എരിയാതെ തന്നെ സവാള അരിയാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെറുതെ കളയുന്ന ചിരട്ട വെച്ചുള്ള നല്ല ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ അടുത്തത്. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. ഓരോ ദിവസം കഴിയുന്തോറും ചൂട് കൂടിക്കൂടി വരികയുമാണല്ലോ. ഈ ഒരു സമയത്ത് നമ്മൾ ചിരട്ട ഉപയോഗിച്ച് റൂമൊക്കെ തണുപ്പിക്കാൻ പറ്റിയാൽ അത് നല്ലൊരു കാര്യമായിരിക്കുമല്ലോ. യാതൊരു പൈസ ചെലവുമില്ലാതെ ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചിരട്ട വെച്ച് റൂം എങ്ങനെ തണുപ്പിക്കാൻ പറ്റുമെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് ഇതുപോലെയുള്ള ഒരു 3-4 ചിരട്ട വെക്കാൻ പറ്റിയ ഒരു പാത്രം എടുക്കാം. ഇതിലോട്ട് ചിരട്ട ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലോട്ട് ഇതുപോലെ ചിരട്ടയിലോ പാത്രത്തിലോ നമുക്ക് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ എല്ലാ വീടുകളിലും AC ഒന്നും കാണണമെന്നില്ലല്ലോ. അതുപോലെ തന്നെ AC ഉണ്ടെങ്കിലും എല്ലാ റൂമുകളിലും എല്ലാ സമയത്തും നമ്മൾ ഉപയോഗിക്കണമെന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ AC ഇല്ലാത്തവർക്കും 10 പൈസ പോലും ചിലവാകാതെ നല്ല കൂളായിട്ട് തന്നെ കിടന്നുറങ്ങാൻ പറ്റും. ചിരട്ട മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം ഇതിലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്.
There are the things I want to know. Secrets start.
ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുക്കണം.
But if you don't wanna tell me now, I guess I'll never.
ഇതിപ്പോൾ നന്നായിട്ട് കട്ടയായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് രാവിലെയാണ് കേട്ടോ വെച്ചത്. വൈകുന്നേരമായപ്പോഴേക്കും നന്നായിട്ട് തന്നെ കട്ടയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെയുള്ളൊരു കട്ടിയുള്ള ഏതെങ്കിലും ഒരു ടവൽ എടുക്കാം. എന്നിട്ട് നമുക്ക് റൂമിലെ ഫാനിൻ്റെ അടിയിൽ വിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഫാനിൻ്റെ അടിയിൽ വെച്ചു കൊടുക്കാം. ഏകദേശം ഒരു 15-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് നല്ലൊരു കൂളിംഗ് തന്നെ കിട്ടും. പിന്നെ ചിരട്ടയും നമ്മൾ ഇതുപോലെ ചെയ്താൽ ഈ ഒരു ഐസ് വളരെ പതുക്കെ മാത്രമേ മെൽറ്റായി പോവുകയുള്ളൂ. അത്യാവശ്യം റൂം നല്ലൊരു തണുപ്പ് തന്നെ ഉണ്ടാവും.
Hear me out. It's all the things you never show.
അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നിയാൽ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.